രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കോലം കത്തിച്ച് കണ്ണൂരിൽ ഡിവൈഎഫ്ഐ പ്രതിഷേധം. എംഎൽഎ സ്ഥാനത്തിരിക്കാൻ രാഹുൽ യോഗ്യനല്ലെന്ന മുദ്രാവാക്യം മുഴക്കിയായിരുന്നു പ്രതിഷേധം. ഒരു എംഎൽഎ നിരവധി പെൺകുട്ടികളെ ഇങ്ങനെ പീഡിപ്പിച്ച സംഭവം കേരളത്തിൽ ഇതിനു മുൻപ് ഉണ്ടായിട്ടില്ലെന്ന് പ്രതിഷേധം ഉദ്ഘാടനം ചെയ്ത് ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി VK Sanoj പറഞ്ഞു.
ബലാത്സംഗം ഉൾപ്പെടെയുള്ള കുറ്റം ചുമത്തപ്പെട്ടതിനെ തുടർന്ന് ഒളിവിൽ പോയ രാഹുൽ മാങ്കൂട്ടത്തിലിന് എംഎൽഎ ആയിരിക്കാൻ അവകാശമില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകർ കണ്ണൂരിൽ പ്രകടനം സംഘടിപ്പിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കോലവും കത്തിച്ചു.
അന്തം പോയത് നാണക്കേട്, അന്തം പോയത് നാണക്കേട്, അന്തം പോയത് നാണക്കേട്, രാജിവെച്ച് പോ പുറത്ത്,
കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഇല്ലാത്ത അനുഭവമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയമെന്ന് ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി VK Sanoj പറഞ്ഞു. ഒരു എംഎൽഎ നിരവധി പെൺകുട്ടികളെ പീഡിപ്പിക്കുന്ന സംഭവമാണ് ഉണ്ടായിട്ടുള്ളത്. ഈ സീരിയൽ സൈക്കോപാത്തിനെ സംരക്ഷിക്കാനാണ് കോൺഗ്രസ് നേതാക്കൾ ശ്രമിക്കുന്നത്. രാഹുലിനെതിരെ വെറും ആരോപണം മാത്രമല്ല ഉണ്ടായത്, ഡിജിറ്റൽ തെളിവുകൾ അടക്കം പുറത്തുവന്നു. ഈ കാര്യങ്ങളെല്ലാം ജനങ്ങൾക്ക് ബോധ്യമായി. എന്നിട്ടും നേതാക്കൾ ചോദിക്കുന്നത് പരാതി എവിടെ എന്നാണ്. ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് തന്നെ ഇര പരാതി നൽകി. അപ്പോൾ സിപിഎം ആണ് ഇരക്ക് പിന്നിൽ എന്നാണ് പറയുന്നത്. ഈ പെൺകുട്ടിക്ക് സിപിഎമ്മുമായി ഒരു ബന്ധവുമില്ല എന്ന് എല്ലാവർക്കും അറിയാം. എന്നിട്ടും രാഹുലിനെ സംരക്ഷിക്കുന്ന നിലപാട് തുടരുകയാണ് കോൺഗ്രസ് നേതാക്കളെന്നും VK Sanoj കുറ്റപ്പെടുത്തി.
ഈ രാഹുൽ മാങ്കൂട്ടത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള സംരക്ഷകരായി വന്നിട്ടുള്ള കുറെ ആളുകൾ ചോദിക്കുന്ന ചോദ്യം എവിടെ പരാതി എന്നായിരുന്നു. ഇപ്പോഴിതാ കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ തന്നെ നേരിട്ട് കണ്ട് ഒരു പെൺകുട്ടി തനിക്ക് ഈ എംഎൽഎയിൽ നിന്നും അനുഭവിക്കേണ്ടി വന്ന കൊടിയ പീഡനങ്ങളുടെ കരളലിയിക്കുന്ന കഥ എഴുതി കൊടുത്തിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട എല്ലാ ഡിജിറ്റൽ തെളിവുകളും സമർപ്പിച്ചിരിക്കുകയാണ്. ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, ഇനി കോൺഗ്രസിന് എന്താണ് ഇതിനെക്കുറിച്ച് വിശദീകരിക്കാനുള്ളത്? കോൺഗ്രസിന്റെ നേതാക്കന്മാർ ഇതാ ഈ നിമിഷവും ഈ രാഹുൽ മാങ്കൂട്ടത്തെ തള്ളിപ്പറയാൻ തയ്യാറാവുന്നില്ല.
ബിജെപി സ്ഥാനാർത്ഥിയായ ശ്രീലേഖ ഐപിഎസും രാഹുലിന്റെ സംരക്ഷകയാണ്. വേട്ടക്കാർക്കൊപ്പം നിൽക്കുന്ന സമീപനം നേരത്തെയും ഇവർ സ്വീകരിച്ചിരുന്നു. ഇതെല്ലാം പൊതുസമൂഹം കാണുന്നുണ്ട്. പരാതിക്കാരിയെ സൈബർ ആക്രമണത്തിന് വിധേയമാക്കുകയാണ്. ഇത് തുടർന്നാൽ തെരുവിൽ ഡിവൈഎഫ്ഐ അവരെ നേരിടുമെന്നും VK Sanoj പറഞ്ഞു.
ബിജെപി പാളയത്തിൽ എത്തി അവിടെ മത്സരിക്കുന്ന ഒരു സ്ത്രീ ഇപ്പൊ ചോദിച്ചിട്ടുള്ളത് അങ്ങേയറ്റം അപമാനകരമാണ്. ഇങ്ങനെയുള്ള ആളുകൾ ഈ നാടിന് അപമാനമാണ്. ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്ന ആളുകൾ വേട്ടക്കാരോടൊപ്പം നിൽക്കുന്നവരാണ്. ഇവരെയെല്ലാം ഈ പൊതുസമൂഹം തള്ളിക്കളയും എന്നാണ് ഈ സന്ദർഭത്തിൽ പ്രഖ്യാപിക്കാനുള്ളത്.
എംഎൽഎ സ്ഥാനത്ത് നിന്ന് രാഹുലിനെ പുറത്താക്കും വരെ ഡിവൈഎഫ്ഐ തെരുവിൽ ഉണ്ടാകുമെന്നും VK Sanoj വ്യക്തമാക്കി. ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് അഫ്സൽ അധ്യക്ഷത വഹിച്ചു. News bureau, Kannur.